പ്രിയ നേതാവിന് ആദരാഞ്ജലികൾ അർപ്പിച്ച് പെരുമ്പാവൂരിന്റെ പൊതുസമൂഹം. പി പി തങ്കച്ചന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. സർവകക്ഷി അനുശോചന യോഗത്തിൽ വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സംഘടനകളിലുള്ളവർ പങ്കെടുത്തു.
മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ കൃഷിമന്ത്രിയും സ്പീക്കറുമായിരുന്ന പി പി തങ്കച്ചന്റെ നിര്യാണത്തിൽ പെരുമ്പാവൂർ പൗരാവലിയുടെ നേതൃത്വത്തിൽ അനുശോചന യോഗം സംഘടിപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, രമേശ് ചെന്നിത്തല, അടൂർ പ്രകാശ്, എംപിമാരായ ബെന്നി ബെഹനാൻ, ജെബി മേത്തർ, എംഎൽഎമാരായ എൽദോസ് കുന്നപ്പിള്ളി, അൻവർ സാദത്ത്, റോജി എം ജോൺ, മാത്യു കുഴൽനാടൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു വശത്ത് സംഘടനാ തലത്തിൽ മണ്ഡലം പ്രസിഡന്റായി, ബ്ലോക്ക് പ്രസിഡന്റായി, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനായി, കെപിസിസിയുടെ അധ്യക്ഷനായി, സംഘടനാ തലത്തിൽ കേരളത്തിലൊരു കോൺഗ്രസ്സുകാരനാകാൻ പറ്റുന്ന ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് അദ്ദേഹം എത്തി. അദ്ദേഹം അഭിഭാഷകനായി, ഇവിടെ പറഞ്ഞതുപോലെ പെരുമ്പാവൂർ ബാറിൽ പ്രാക്ടീസ് ചെയ്ത് തിളങ്ങുന്ന ഒരു അഭിഭാഷകനായി അദ്ദേഹം പ്രവർത്തിച്ചു. 31 വയസ്സിൽ നമ്മുടെ രാജ്യത്ത് തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ മുനിസിപ്പൽ ചെയർമാനായി അദ്ദേഹം ശ്രദ്ധേയനായി. മുനിസിപ്പൽ ഭരണത്തിന് അദ്ദേഹം പുതിയ മാനങ്ങൾ നൽകി. പിന്നീട് നാല് പ്രാവശ്യം ഈ നിയോജക മണ്ഡലത്തിലെ പ്രതിനിധാനം ചെയ്തു. അദ്ദേഹം കേരളത്തിലെ നിയമസഭയിലെ സ്പീക്കറായി, അദ്ദേഹം മന്ത്രിയായി. എല്ലാ സ്ഥലത്തും സ്വയം അടയാളപ്പെടുത്തിയിട്ടാണ്, അദ്ദേഹത്തിന്റെ മുദ്ര പതിപ്പിച്ചിട്ടാണ് അദ്ദേഹം ഇറങ്ങിയത്. ഇറങ്ങി ഇരുന്ന സ്ഥാനങ്ങളിലെല്ലാം, സംഘടനാപരമായ സ്ഥാനങ്ങളിലാണെങ്കിലും ഭരണപരമായ സ്ഥാനങ്ങളിലാണെങ്കിലും, അദ്ദേഹത്തിന് കിട്ടിയ മുനിസിപ്പൽ ചെയർമാൻ സ്ഥാനം തൊട്ട് സ്പീക്കർ പദവി വരെയുള്ള സ്ഥലങ്ങളിൽ അദ്ദേഹത്തിന്റെതായ ഒരു സിഗ്നേച്ചർ, പി പി തങ്കച്ചൻ എന്നൊരു സിഗ്നേച്ചർ അദ്ദേഹം ഇട്ടിട്ടാണ് പോയത്.
12 വർഷം പെരുമ്പാവൂർ നഗരസഭാ അധ്യക്ഷൻ, നാല് തവണ പെരുമ്പാവൂരിൽ നിന്ന് നിയമസഭാ അംഗം, കൃഷിമന്ത്രി, സ്പീക്കർ എന്നീ പദവികൾ വഹിച്ച പി പി തങ്കച്ചൻ രാഷ്ട്രീയത്തിനപ്പുറം ഏവരെയും ഒരുപോലെ കണ്ട ഒരു നേതാവായിരുന്നുവെന്ന് അനുശോചന യോഗത്തിൽ പങ്കെടുത്തവർ ഒരുപോലെ വ്യക്തമാക്കി.
വെക്കാനില്ലാത്ത നിരവധി നേതാക്കന്മാരുടെ കൂടെ തലയെടുപ്പോടുകൂടി പ്രവർത്തിച്ച നേതാവാണ് അദ്ദേഹം. ഇവിടെ ചൂണ്ടിക്കാണിച്ച പോലെ അദ്ദേഹം മുനിസിപ്പൽ ചെയർമാനായിട്ടാണ് 28-ാമത്തെ വയസ്സിൽ തന്റെ പ്രവർത്തനം, ഔദ്യോഗികമായ പ്രവർത്തനം ആരംഭിക്കുന്നത്. അപ്പൊ ഇന്ന് കാണുന്ന പെരുമ്പാവൂരിന്റെ വളർച്ചയ്ക്കും വികാസത്തിനും വേണ്ടി മുനിസിപ്പൽ ചെയർമാനായി മൂന്ന് തവണ, ഒരു തവണ, 11 വർഷക്കാലം പ്രവർത്തിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്.
ബഹുമാനായ അന്തരിച്ച ശ്രീ ടി.എച്ച്. മുസ്തഫ, ശ്രീ പി പി തങ്കച്ചനും സഹോദരങ്ങളെ പോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ച ആ കാലഘട്ടം ഞാൻ ഓർക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ച ടി പി ഹസൻ നമുക്കെല്ലാവർക്കും വേണ്ടപ്പെട്ട, എന്നോട് ഞാൻ കെപിസിസി പ്രസിഡന്റ് ആയിരുന്നപ്പോൾ എന്നോടൊപ്പം ആദ്യ സെക്രട്ടറിയായും പിന്നീട് കെപിസിസി ജനറൽ സെക്രട്ടറിയായും ടി പി ഹസനെ നിയോഗിക്കണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടത് ശ്രീ പി പി തങ്കച്ചനായി.
വിവിധ സംഘടനാ നേതാക്കളായ മുഹമ്മദ് ഷിയാസ്, O Devasi, Manoj Moothedan, Abdul Muthalib, Shibu Thekkumpuram, V P Sajeendran, N C Mohanan, K K Ashraf, K K Karnan, Babu Joseph, P M Velayudhan, Jaison Joseph, Paul Pathikkal, T M Zakir Hussain, S Sharaf, Zubair Onampilly, Abdul Kareem, Ramesh Chand, Anwar Ali, Paul Varghese, M C Dileep Kumar, Basil Paul, Shaji Saleem, Joy Pooneli, P K Muhammad Kunju, C K Ramakrishnan, advocate Dileep Kumar, N M Saleem, Sheeba Ramachandran, N O George, Imam Shemees Khan, Pathikkal Achan, Shoukath Ali, M B C Ahammed, N B Ajayakumar, Sharada Mohanan, E M Michael, Vinayan Krariyeli, Saju Paul തുടങ്ങി നിരവധി പേർ അനുശോചനം രേഖപ്പെടുത്തി.
പ്രത്യേകിച്ച് പെരുമ്പാവൂർക്കാർക്ക് ഉള്ള മാനസികമായിട്ടുള്ള ഒരു ബന്ധവും അടുപ്പവും ഉള്ളതുപോലെ കേരളത്തിലുടനീളം തങ്കച്ചൻ സാറിന്റെ ലാളനകൾ ഏറ്റെടുക്കാത്ത, ലഭ്യമാകാത്ത ഒരു പ്രദേശവും കേരളത്തിലുണ്ടാകില്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ അറിഞ്ഞിരിക്കണം. പ്രിയപ്പെട്ട തങ്കച്ചൻ സാർ എപ്പോഴും ഒരു മകനെ പോലെ പല അവസരങ്ങളിലും അദ്ദേഹവുമായി ബന്ധപ്പെടുന്ന അവസരത്തിൽ ആ ലാളനകൾ ഏറ്റുവാങ്ങുവാനുള്ള അവസരം എന്നെ സംബന്ധിച്ചിടത്തോളം ലഭ്യമായിട്ടുണ്ട്. ഞാനിത് സൂചിപ്പിക്കുന്ന അവസരത്തിൽ ഞാനിപ്പോഴും ഓർക്കുന്ന ഒരു കാര്യം, ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ കെപിസിസിയുടെ പ്രസിഡന്റായിരിക്കുന്ന സമയത്താണ് എന്നോട് ആറ്റിങ്ങൽ മത്സരിക്കണം എന്ന് ആവശ്യപ്പെടുന്നത്.
ഇന്ന് നമ്മുടെ ഇടയിലില്ലെങ്കിലും അദ്ദേഹത്തിന്റെ ജ്വലിക്കുന്ന ഓർമ്മകളും അദ്ദേഹത്തിന്റെ ഇന്നലകളും നമുക്ക് ഇന്നും കൂട്ടുണ്ട്. ആ ഓർമ്മകൾ നമ്മുടെ എല്ലാം മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അദ്ദേഹം നമ്മെ വിട്ടു പിരിഞ്ഞു പോയെങ്കിലും ഇപ്പോഴും നമ്മുടെ ഉള്ളിൽ ജീവിക്കുകയാണ്.
ഇന്ന് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം അടക്കം ചെയ്തതിനു ശേഷം കല്ലറകളിൽ നിന്ന് ആ വേദനയുമായിട്ടാണ് നമ്മൾ ഇന്നിവിടെ ഈ പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിയിൽ സുഭാഷ് മൈതാനിയിൽ സംഗമിച്ചിരിക്കുന്നത്. ഇന്ന് പൗരസമിതി അദ്ദേഹത്തെ ഓർമ്മിക്കുമ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട നേതാക്കന്മാരുടെ സാന്നിധ്യം ഇവിടെയുണ്ട്.
News desk, Media City, Perumbavoor.